Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വിശേഷപ്പെട്ട സന്തോഷമുള്ള ഒരു സുദിനാണ് കേട്ടോ. ഇന്ന് മകരച്ചൊവ്വ മഹോത്സവമാണ്. അണ്ണല്ലൂർ ആനപ്പാറയിലുള്ള ശ്രീ മണലി ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ശക്തി സ്വരൂപിണിയും സർവാഭീഷ്ട വരപ്രദായിനിയും സർവോപരി ഈ നാടിന്റെ സകലവിധ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതിയായി വിളങ്ങി നിൽക്കുന്ന മണലി ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. നമ്മൾ പല ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളും ഞാൻ എന്റെ വീഡിയോസിലൂടെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് എന്റെ ഹസ്ബൻഡ് രമേശ് ഏട്ടൻ ഈ ജനിച്ചു വളർന്ന നാടാണ് ഈ ആനപ്പാറ. അപ്പോൾ ഈ ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് രമേശ് ഏട്ടന്റെ വീടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് വടമയിലാണെങ്കിലും ഈ ക്ഷേത്രത്തിലെ ഏതൊരു പ്രധാനപ്പെട്ട സുദിനമാണെങ്കിൽ അന്ന് വെളുപ്പിന് തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് വരും. ഇവിടെയുള്ള കാരണവന്മാരായിട്ടുള്ള ആളുകളൊക്കെ മണലി ഭഗവതിയെ മണലിമുത്തി എന്നാണ് സംബോധന ചെയ്യുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മണലിമുത്തിയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തട്ടകത്തുള്ള എല്ലാ ദേശവാസികൾക്കും പരിപൂർണ വിശ്വാസമാണ് മണലിമുത്തിയെ. അപ്പോൾ ക്ഷേത്രത്തിനകത്ത് മണലിമുത്തിയുടെ പ്രതിഷ്ഠയാണ്. പുറത്തായിട്ട് ഉപദേവതകളെയൊക്കെ ഇവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. അതായത് ഘണ്ടാകർണൻ, അതുപോലെ തന്നെ നാഗദൈവങ്ങൾ, അതുപോലെ ചെറിയൊരു കാവ് എല്ലാം ഈ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് നിലകൊള്ളുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും നക്ഷത്രങ്ങൾക്കനുസൃതമായിട്ടുള്ള മരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നക്ഷത്ര വനവും ഈ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് നിലകൊള്ളുന്നുണ്ട്. ഇനി നമുക്ക് ക്ഷേത്ര മേൽശാന്തിയുടെ വാക്കുകൾ ശ്രവിക്കാം.
എല്ലാവർക്കും നമസ്കാരം. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം ശശരജാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം.
മണലി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്തരായനത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച നമ്മൾ ഉത്സവം ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും ഇവിടെയുള്ള പ്രാർത്ഥന കൊണ്ട് ക്ഷേത്രം ഓരോ ദിവസവും ഓരോ കൊല്ലവും ഇങ്ങനെ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി എന്താ ദേവിക്ക് സമർപ്പിക്കാനെന്ന് വെച്ചാൽ അത് ആദ്യം സമർപ്പിക്കുക. പിന്നെ ഈശ്വരന് നമുക്ക് തരാനുള്ളതൊക്കെ നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് എത്തിച്ചേരും. അതിനായിട്ട് നമ്മൾ പാത്രമാവണം. നമ്മൾ അതിനുള്ള യോഗ്യത ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. അതാണ് പ്രധാനമായിട്ട്. അപ്പം നമ്മൾ സ്വന്തമായിട്ടുള്ള ഉപാസന നമ്മൾ നന്നായിട്ട് കൊണ്ടുപോകണം നമ്മൾ. അതാണ് നമ്മുടെ കർമ്മം നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടതൊക്കെ ദേവി കറക്റ്റായിട്ട് ആ സമയത്ത് നമുക്ക് തരും.
ക്ഷേത്രത്തിൽ ഈ സമയത്ത് പറനിറപ്പും മറ്റും തുടങ്ങിയതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളുടെ ആ ഒരു സംസാരവും ശബ്ദവും ഒക്കെ വന്നതുകൊണ്ട് തന്നെ ശാന്തിയുടെ വാക്കുകൾ എനിക്ക് കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ രമേശേട്ടൻ ദാ നെൽപ്പറയൊക്കെ സമർപ്പിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമായിട്ട് ദർശനമൊക്കെ നടത്താനായിട്ട് പറ്റി. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തജനങ്ങളുടെ വലിയ തിരക്കൊന്നും തുടങ്ങിയിട്ടില്ല. കാരണം നേരം വെളുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് മറ്റൊരു കാരണമായിട്ട് പറയാനുള്ളത് ഇവിടുത്തെ മാതൃസമിതി അംഗങ്ങളുടെ പ്രവർത്തനം കൂടിയാണ്. ഇനി വൈകിട്ടത്തെ കാഴ്ചകൾ കാണാം. ഈ ഒരു സമയത്ത് വിവിധ ദേശങ്ങളുടെ താലിവരവ്, അതുപോലെ തന്നെ ചെണ്ടമേളം, പിന്നെ കാളകളി, പിന്നെ തുള്ളൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്താണ് കാണാനായിട്ട് സാധിച്ചത്. ഈ ഒരു സന്ധ്യാസമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു സമയമാണ് കേട്ടോ. കാരണം ഈ തുള്ളലും അതുപോലെ തന്നെ തുള്ളി ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുകയും അതുപോലെ ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുകയും അതുപോലെ അവരുടെ ആ ഒരു പരാതികൾ അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങൾ കേൾക്കുകയും അതിന് മറുപടി പറയുകയും അങ്ങനെ അവരെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ദേവിയാണ്. ദേവി തുള്ളിക്കൊണ്ടാണ് ഈ പറയുന്നത് എന്നുള്ള ആ ഒരു കാര്യം, ആ ഒരു ബോധത്തിൽ എല്ലാ ഭക്തജനങ്ങളും മതി മറന്ന് സന്തോഷിക്കുകയാണ്. അതുപോലെ തന്നെ കാളകളിയുണ്ട്. കാളകളിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പാട്ടുകളാണ്. അപ്പോൾ മണലി ഭഗവതിയെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകളൊക്കെ പാടി ആകെ ഈ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഈ ഒരു സമയത്ത് ഭക്തിയിൽ ആറാടിക്കൊണ്ട് സ്ത്രീജനങ്ങൾ ഇങ്ങനെ മുടിയാട്ടം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കാളകളിയുടെ ആ ഒരു പാട്ടുണ്ടല്ലോ, ഭക്തിയിൽ ഇങ്ങനെ നമ്മളെ അങ്ങോട്ട് മുഴുകി കൊണ്ടുപോകും. ആ ഭക്തിയിൽ നമ്മൾ അലിഞ്ഞലിഞ്ഞ് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മുടിയാട്ടം ഇങ്ങനെ സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ദേവി പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഈ ഭക്തജനങ്ങൾ ദേവിയുടെ തിരുനടയിൽ ഇങ്ങനെ മുടിയാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുടിയാട്ടം അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോൾ ചില സ്ത്രീജനങ്ങളിലേക്ക് ഒരു തുള്ളലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും നമ്മൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ഈ പാട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഹരം കൊള്ളിക്കുന്നതാണ്. അതും കൂടാതെ ഈ മുടിയും ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പലർക്കും അവരുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ ദേവി ആവാഹിക്കുന്നത് പോലെയൊക്കെ ഈ ഒരു സമയത്ത് തോന്നി അവർ തുള്ളുന്നുണ്ട്. ഈ സമയം കോമരങ്ങൾ ഇവർക്ക് കുങ്കുമവും അതുപോലെ തന്നെ ഭസ്മവും ഒക്കെ നിവേദിച്ച് ആ തുള്ളലിൽ നിന്ന് അവരെ പതുക്കെ മാറ്റുന്നുണ്ട്. ഇതിനുശേഷം ദീപാരാധനയായിരുന്നു. ഈ സമയത്ത് ഭക്തർ പ്രാർത്ഥനാ നിർഭരമായിട്ടായിരുന്നു ഈ സമയത്തൊക്കെ ഇവിടെ നിന്നിരുന്നത്. അതിനുശേഷം വിവിധ പരിപാടികളായിരുന്നു. അതായത് വിവിധ ഭാഗങ്ങളുടെ താലാഘോഷ വരവ്, അതുപോലെ തന്നെയുള്ള പരിപാടികളൊക്കെയായിരുന്നു. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമുള്ളൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട കളികൾ അത് ഏതാണോ അതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ കാവടി ഇഷ്ടമുള്ളവർ കാവടിക്ക് ചുറ്റും, അതുപോലെ തന്നെ ഡോൾ ഇഷ്ടമുള്ള കുട്ടികൾ ഡോളിന് അടുത്ത്, അതുപോലെ തന്നെ നമുക്കിപ്പോൾ അറിയാലോ ദുബായിലൊക്കെ തൃശ്ശൂർ പൂരമൊക്കെ അരങ്ങേറിയിരുന്നു അല്ലേ, യന്ത്ര ആനകളൊക്കെ വെച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ആർട്ടിഫിഷ്യലായിട്ടുള്ള ആനയൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആനയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ മുഴുവൻ ആ ആനയ്ക്ക് ചുറ്റുമായിരുന്നു. നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതും രാത്രി ഇങ്ങനെ ആനപ്പുറത്ത് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, അതുപോലെ ചെവി ആട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഈ സമയത്ത് പറ്റി. ഈ ഒരു സമയത്ത് മുത്തും ചിഞ്ചും കസിൻസിൻ്റെ ഒപ്പമൊക്കെ ഇതിൻ്റെ ഇടയിൽ തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് കണ്ടില്ലേ, നമ്മുടെ ഫിലിം സ്റ്റാർസുകളൊക്കെ ഇങ്ങനെ ദാ ഉത്സവ ചടങ്ങുകളൊക്കെ കാണാനായിട്ട് വന്നിരിക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വിവിധ ദേശങ്ങളുടെ ഓരോ സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ തോന്നും ഇവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വടക്കുമുറി അല്ലെങ്കിൽ പടിഞ്ഞാട്ടുമുറി അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ടാണ് ഓരോ സെറ്റിലും ഓരോ വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ അവർ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ഓരോ രൂപങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഭക്തിരസം പൂണ്ടിട്ടുള്ള ഓരോ രൂപങ്ങളായിരുന്നു. അതായത് ദേവീ ദേവന്മാരുടെ രൂപങ്ങളിലൊക്കെയുള്ള നൃത്തനൃത്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ കാലം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ ദേവീ ദേവന്മാരുടെ ഒന്നും രൂപങ്ങൾ കാണാനില്ല. പകരം ദാ ഇതുപോലുള്ള രൂപങ്ങളൊക്കെയാണ് ഇപ്രാവശ്യം ആടിപ്പാടി പോകുന്നത് കേട്ടോ. അപ്പോൾ കാലത്തിനനുസൃതമായിട്ട് ഇവരിങ്ങനെ ഓരോരോ വെറൈറ്റികളാണ് ഇറക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക കഴിഞ്ഞ വർഷത്തതുപോലെ തന്നെയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഓരോരോ രൂപങ്ങളാണ് ഓരോ ദേശക്കാരും ഇങ്ങനെ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലതായിരുന്നു. അതുപോലെ തന്നെ പിന്നെ എടുത്തു പറയാനായിട്ട് പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ DJ ഉണ്ടായിരുന്നു, DJ വിത്ത് ചെണ്ട. അപ്പോൾ നല്ലതായിരുന്നു അത്. അത് കുറച്ചൊക്കെ ഇങ്ങനെ DJയിൽ സോങ് ഇങ്ങനെ വെക്കും, അതിൻ്റെ ബാക്കി എന്നോണം ഇങ്ങനെ ചെണ്ടമേളം കൂടിയായിട്ട് രണ്ടും കൂടി സമന്വയിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് DJ വിത്ത് ചെണ്ട. അപ്പോൾ അതും വെറൈറ്റി ആയിരുന്നു. അങ്ങനെ കുഞ്ഞു കുട്ടി മുതൽ വയസ്സായിട്ടുള്ള ആൾക്കാർ വരെ ഈ ഒരു പാതിര സമയത്ത് ഈ പ്രോഗ്രാമുകളൊക്കെ കഴിയുന്നത് വരെ റോഡിൽ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഇതെല്ലാം ഭഗവതി ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലേക്ക് ചെന്നെത്തിയതിന് ശേഷം വെടിക്കെട്ടോട് കൂടിയിട്ട് സമാപിക്കുകയാണ് ചെയ്യുക. അപ്പോഴേക്കും പിറ്റേ ദിവസമായി എന്ന് തന്നെ പറയാം. അത്രത്തോളം സമയമാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ചില സെറ്റുകളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ആ വടക്കും ഭാഗം താലാഘോഷം അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ള കൊടികളൊക്കെ ഇങ്ങനെ വീശിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ മേളങ്ങൾക്കിടയിൽ തുള്ളുന്നവരുടെ മുകളിലേക്ക് ഇങ്ങനെ പേപ്പറിൻ്റെ ബിറ്റുകളൊക്കെ ഇങ്ങനെ ഇടുക, ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. നമുക്ക് തോന്നേയില്ല ഇതൊരു പാതിരാക്കിയാണ് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുന്നതെന്ന്. കാരണം കണ്ണുകളിങ്ങനെ വിസ്മയം കൊണ്ട് നമ്മുടെ തള്ളി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അല്ലാതെ ഉറക്കത്തിൻ്റെ യാതൊരു ലക്ഷണവും നമുക്ക് ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ ആനോത്സവം മാത്രമായിരിക്കും, ചില ഇടത്താണെങ്കിൽ ഈ കാവടിയാട്ടം മാത്രമായിരിക്കും. പക്ഷെ മണലി ഭഗവതി ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരു കാഴ്ചകളാണ് കാണാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീട് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണല്ലോ. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ക്ഷേത്രങ്ങളും ഓരോ തരം കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ വിവാഹശേഷമാണ് ഞാൻ ഇത്രയും വെറൈറ്റികളോട് കൂടിയിട്ട് ഒരു ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾക്ക് ഇത്ര പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ കൺകുളിർക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, തിരക്കുകളുണ്ട്, കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മണലി ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കാത്തിരിക്കും. അപ്പോൾ സങ്കടമാണ് ഇതിങ്ങനെ കഴിയുന്ന ആ ഒരു സമയത്ത് കേട്ടോ. അയ്യോ തീർന്നു പോയല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. അത്രത്തോളം കാഴ്ചകളാണല്ലോ നമുക്ക് ഈ ക്ഷേത്രം സമർപ്പിച്ചത്, കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. എല്ലാവരെയും മണലി ഭഗവതി അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.